ഉമ്മൻചാണ്ടി ശിഷ്യർ ഒരുമിച്ച് നേതൃപദവിയിലേക്ക്. വിഷ്ണുനാഥിനും ഷാഫിക്കും ഒരേ പദവി. കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സണ്ണി ജോസഫ് കെ പി സി സി അധ്യക്ഷനായപ്പോൾ P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരെ വർക്കിംഗ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. പി സി വിഷ്ണുനാഥിനെയും ഷാഫി പറമ്പിലിനെയും വർക്കിംഗ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുത്തപ്പോൾ കോൺഗ്രസിനകത്തൊരു തലമുറ മാറ്റം കൂടിയാണ് നടക്കുന്നത്. കോൺഗ്രസിന്റെ ജനകീയ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടി കണ്ടെടുത്ത വളർത്തിയെടുത്ത നേതാക്കളാണ് ഇരുവരുമെന്ന പ്രത്യേകതയും ഇവർക്കുണ്ട്. P C Vishnunath K S U president സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഹൈബി ഈഡൻ പ്രസിഡന്റായി. അതിനുശേഷം പ്രസിഡന്റായി ഷാഫി പറമ്പിലെത്തി. അതേപോലെ തന്നെ വിഷ്ണുനാഥ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞപ്പോൾ ഡീൻ കുര്യാക്കോസ് അധ്യക്ഷനായി. ശേഷം ഷാഫി എത്തി. ഈ സ്ഥാനങ്ങളിലേക്കെല്ലാം ഇരുവരും എത്തിയത് ഉമ്മൻചാണ്ടിയുടെ ആശീർവാദത്തോടെയായിരുന്നു. ഇരുവരുടെയും രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉമ്മൻചാണ്ടി ശൈലി കാണാമായിരുന്നു. ഷാഫി ഓരോ നേതൃപദവിയിൽ ഇരിക്കുമ്പോഴും വിഷ്ണുചേട്ടൻ എന്ന K S U youth Congress പ്രവർത്തകർ വിളിക്കുന്ന വിഷ്ണുനാഥ് ഉപദേശവും സഹായവുമായി ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇരുവരും ഒരേ പദവിയിലേക്ക് ഒപ്പമെത്തുന്നത് ഇതാദ്യമായാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം കേരളത്തിലെ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടാവാൻ ഇരുവരുടെയും പ്രവർത്തനങ്ങൾക്ക് കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ കരുതുന്നത്. അതേസമയം കെ പി സി സി പ്രസിഡന്റായി പേരാവൂർ എം എൽ എ സണ്ണി ജോസഫിനെ നിയമിച്ചു. കെ സുധാകരനെ മാറ്റിയതിനൊപ്പം വർക്കിംഗ് പ്രസിഡന്റുമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ടി എൻ പ്രതാപൻ, ടി സിദ്ദിഖ് എന്നിവരെയും മാറ്റി. P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവരാണ് പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ. എം എം ഹസന് പകരം അടൂർ പ്രകാശ് യു ഡി എഫ് കൺവീനറാകും. കെ സുധാകരൻ വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണ്.